ഇറ്റലിയിലെ സ്കാലായിൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ടിലാണ് ഈ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നത്. ആദരണീയയായ സിസ്റ്റർ മരിയ സെലസ്തെ വിശുദ്ധ അൽഫോൻസ് ലിഗോരിയോടൊപ്പം സ്ഥാപിച്ച ആശ്രമമാണ് ഇറ്റലിയിൽ സ്കാലായിലുള്ള ദിവ്യരക്ഷക സഭാശ്രമം. എല്ലാ ചൊവ്വാഴ്ചകളിലും ഇവിടെ പരിശുദ്ധ കുർബാന പരസ്യമായ ആരാധനയ്ക്ക് വയ്ക്കുമായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ പതിനൊന്നാം തീയതി മുതൽ മൂന്ന് മാസക്കാലത്തേക്ക് പരിശുദ്ധ കുർബാന പരസ്യമായി ആരാധിക്കുമ്പോൾ ഈശോയുടെ പീഡാസഹനങ്ങളുടെ അടയാളങ്ങൾ തിരുവോസ്തിയിൽ തുടർച്ചയായി കാണുമായിരുന്നു. ഈ അത്ഭുത ആരാധനയ്ക്കെത്തുന്ന ജനങ്ങളുടെയും സന്യാസിനി സന്യാസിമാരുടെയും സാക്ഷ്യം കൂടാതെ സ്കാലായിലെ മെത്രാൻ സാന്റോരോയും ഇതിന് സാക്ഷിയാണ്. കൂടാതെ വിശുദ്ധ അൽഫോൻസ് മരിയ ലിഗോരിയുടെ സാന്നിധ്യത്തിലും ഈ അത്ഭുതം നടന്നിട്ടുണ്ട്. ബിഷപ്പ് സാന്റോരോ പരിശുദ്ധ കുർബാനയിൽ നടന്ന പരിശുദ്ധ അത്ഭുതത്തെക്കുറിച്ചുള്ള വിശദീകരണം കാണിച്ചുകൊണ്ട് നേപ്പിൾസിലെ അപ്പസ്തോലിക് നൂൺഷ്യോയ്ക്ക് ഒരു കത്തെഴുതുകയുണ്ടായി. ഈ കത്ത് സ്റ്റേറ്റ് സെക്രട്ടറിയായ കാർഡിനൽ ബാർബറയ്ക്ക് പിന്നീട് കൈമാറി. റോം ഈ ദിവ്യകാരുണ്യ അത്ഭുതം പിന്നീട് അംഗീകരിച്ചു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ തിരുക്കുമാരൻ്റെ പീഡാസഹനത്തിൻ്റെ തിരുദൃശ്യങ്ങൾ തിരുവോസ്തിയിൽ അനേകരുടെ സാന്നിധ്യത്തിൽ ദൃശ്യവൽക്കരിക്കുവാൻ സന്മനസ്സായ പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, യേശുനാഥൻ്റെ പീഡാസഹനത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും മായാത്ത മുദ്ര ഞങ്ങളുടെ ഹൃദയങ്ങളിൽ എന്നും പതിക്കണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.